ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഹംദാന നാട്ടിൽ വന്നിട്ട് ഇവിടെ നമുക്ക് കുറെ കാഴ്ചകൾ കാണിച്ചു തരാൻ പറഞ്ഞിട്ട്
ഒരു കാട്ടുമുക്കി കൊണ്ടുവന്നത്.
സൗദിന്ന് നമ്മളെ കാണാനായിട്ട്
കോട്ടക്കുന്ന്,
ആ
കോട്ടക്കുന്നൊക്കെ വന്നതാണ്.
മലപ്പുറത്തിന്റെ സ്വന്തം കോട്ടക്കുന്നിലോട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
അതെ, അപ്പൊ നമുക്ക്
ഇവിടെ കാടുണ്ട്, ഇത് കാടാണ്, ഇത്
അതെ,
ഇന്നെന്തായാലും കുറച്ചൊന്ന് വേർക്കണം.
അവിടെ ഒരു
ഇത് മൃഗമല്ല, ടൈമല്ല, തെറ്റിദ്ധരിക്കരുത്.
ഇവിടെ
റംബൂട്ടാനാ.
ആ വാ മല്യ.
നമുക്ക് എന്തായാലും ഇറങ്ങി നടക്കാം. നമ്മള് ബാക്ക് ബാഗ് റെഡി ആക്കിയിട്ടില്ല.
നമ്മളിത് 4 മണിക്ക് എയർപോർട്ട്, ഇന്ന് 4 മണിക്ക് എയർപോർട്ടിൽ എത്തുന്ന ആൾക്കാരായിരുന്നു.
ബാഗ് ഇട്ടോടാ,
അതെ,
ഇത് അല്ലാ, ഇത് കണ്ടോളി.
അവിടെ എത്തി.
ബാക്ക്
ആ ബനെന്ന് രാവിലെ 4 മണിക്ക് കൂട്ടി കൊടുന്നാണ്.
ഞാൻ ഒറ്റക്ക് പോയിട്ട്
ആ ബ ഒറ്റക്ക്
ബാറ്ററി ഇല്ലാത്ത വണ്ടി.
ഓട്ടോറിക്ഷന്റെ ബാറ്ററി ഇട്ട് പോകണം.
ഓട്ടോറിക്ഷന്റെ ബാറ്ററിയുള്ള കാറായിട്ട് പോയി വിളിച്ചിരുന്നത്
വൈഡ് ക്ലിയർ ഉണ്ടാവില്ലല്ലോ വെളിച്ചമില്ലാത്തുമ്പോ.
എന്താ ഐഫോൺ 16 എടുത്തോ?
അല്ലടാ, അല്ല
സീനില്ല.
അതൊന്നും വിഷയമല്ല, അത് കുഴപ്പമില്ല.
ഇനി വൈഡാവൂല.
വൈഡിൽ
1xലാ സ്റ്റാർട്ട് ചെയ്ത്.
നടക്ക് നടക്ക്, ജോയിഡോ
അങ്ങനത്തെ എല്ലാത്തിലും ആ സീറോ.
ചില അതാണ് വണ്ണിൽ ഇട്ടോ, പിന്നെ നമുക്ക് ചില ഷോട്ടാണ് മാത്രം സീറോ.
ആ അതിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ കഴിച്ചിട്ടോ.
എത്ര ചങ്ങായി
നിങ്ങൾ വിചാരിക്കും ഈ കവർ എന്താന്ന്.
നമുക്ക് വൈഡിൽ എടുക്കാൻ പറ്റും.
കയ്യിൽ കവർ.
നമ്മള് വൈഡിൽ എടുക്കാട്ടോ, എന്നിട്ട് എടുക്കാം.
ആ ഇത് കാണിച്ചു കൊടുത്ത, ഇത് കാണിച്ചു കൊടുത്ത.
ഹംദാനെ ഹംദാനെ, എവിടുന്ന് അത്ര അധികം അയക്കും എനിക്ക്?
വാപ്പാട മോനല്ലേ, പൈസ എന്നാ
എങ്ങനെയുണ്ട് സർപ്രൈസ്? എങ്ങനെയുണ്ട് പറയും, സർപ്രൈസ് എങ്ങനെയുണ്ട് പറയും.
സർപ്രൈസ് അടിപൊളി ബ്രോ.
എല്ലാണ്ട് കത്തിയൊന്നുമില്ല അല്ലേ?
സർപ്രൈസ്. അതെ അതെ, ആര് ഞെട്ടത്, ആര് ഞെട്ടത്?
ഇവനല്ലേ വരുന്നേ, ഇവനല്ലേ വരുന്നേ, ആ ഇവനല്ലേ വരുന്നില്ലേ? ആര് കെട്ടാന്
സത്യമായിട്ട് ഞെട്ടിയില്ല. ഞാൻ വിചാരിച്ചത് ഏതേമോ എന്ത്.
ആ കരയല്ലേ?
പക്ഷെ എന്നാ ഒരു ദിവസം കൊണ്ടിപ്പം തടി കുറഞ്ഞിട്ടാ.
അതെ,
അടിപൊളി ഗായ്സ്.
തടി കുറഞ്ഞടാ.
ഇങ്ങനല്ലേ പിടിക്ക.
ടീഷർട്ട് ഇട്ടപ്പോ കുറച്ചുകൂടെ എളുപ്പമുണ്ടായി.
ഇവനക്ക് എപ്പോഴും ഈ ചിന്ത മാത്രമേ ഉള്ളൂ.
സ്റ്റാൻഡ് എടുത്തില്ലേ?
മമ്മാരി ഞാനാ മൂടിലല്ല വന്ന്, ഞാൻ ഇവനെ വിളിക്കാൻ പോകാന്നുള്ള മൂടില വന്ന്.
സ്റ്റാൻഡ് എടുത്തില്ലേ? ഞാൻ ചുമ്മാ സ്റ്റാൻഡ് ഒക്കെ എടുത്ത് തരുന്നു റോക്ക് എടുക്കാതെ. പിന്നെ വന്ന്
ഞങ്ങള് വന്ന് നമ്മള് വന്നിട്ട് കയറിയിട്ടുണ്ട്, ഒരുത്തൻ ഇറങ്ങിയിരുന്നു. ഞാൻ ഇപ്പൊ എന്തിനാ വന്ന്, ആരായി? ഞാൻ യൂണിഫോം ഒക്കെ
എന്താണ് നിങ്ങൾക്കെല്ലാം എല്ലാം അറിയാൻ പറ്റും. ഞാനൊരു പോട്ടെ.
ഇട്ടിട്ടേ അവിടുന്ന് ഇങ്ങോട്ട് കഷ്ടപ്പെട്ട് വന്നിട്ട്
അതല്ലേ ഇവിടെ ഈ സ്റ്റെപ്പിന്റെ ഇവിടെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മളങ്ങനെ കേറി പോയി അവിടെ എത്തിയില്ലെങ്കിൽ.
എന്താ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്
ആ അങ്ങനെ തന്നെ
ആ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
നമ്മളെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട്
സ്റ്റെപ്പിന്റെ അവിടെ നിന്നിട്ട് വന്നിട്ടേ ചെക്കണ്ട് ഇറങ്ങിയായിരുന്നു. പക്ഷെ ആരോ വിളിക്കാനാ വന്നത്.
അവൻ പറഞ്ഞു അവന്റെ കസിനാ വരുന്നത് പറഞ്ഞു.
പക്ഷെ ഓന് അപ്പൊ അതിന് പ്രായശ്ചിത്തായിട്ട് നമ്മളെ സന്തോഷിപ്പിക്കാൻ ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ടാ.
യെസ്, ഇതാണ് നമ്മളെ കോട്ടക്കുന്ന്. കാണിച്ചു കൊടുക്കൂ.
എന്താ സ്റ്റെപ്പ് ശബരിമല കേറി കേറി പോണം.
മമ്മാലാണ്
ഇവൻ ഉണ്ടാ നിക്കണ്. ഓ മാന്യ
ഇതാണ് കാട്.
ഇവന്റെ
കാട്.
അണ്ണാൻകൂട്.
പത്രക്കാരൻ. ഇവന്റെ പത്രത്തിന്റെ ഒരു വീട് എടുക്കാം.
ഓരോതുമില്ല, സ്ട്രെയിറ്റ് അവിടെ എത്തിയിട്ടുള്ളൂ റെസ്റ്റ്.
ഇവന്റെ പത്രത്തിന്റെ ഒരു വീട് എടുക്കണം കേട്ടോ. പത്രം എടുക്കണേ അങ്ങനെ വീട്
Our focus is on English അങ്ങനല്ലേ?
ഇവിടെ കപ്പിൾസ് ഒക്കെ വരുന്ന സ്ഥലമാണ്. ഇതൊരു കപ്പിൾസ് ആണ്.
ഇവൻ കമ്മിറ്റഡാണ്.
അസ്തഗ്ഫിറുല്ലാഹ്.
ഇങ്ങനെ എത്ര മമ്മ.
അവിടെ ഇരിക്കുന്ന ഒരുത്ത മാറ്റി മാറ്റി.
ഏ ഏ ഏ ഒരു ഒരു മറ്റേ സ്റ്റാൻഡ് അല്ലേ എന്ന് പറയാ.
എന്താ പറയാ ഈ പറഞ്ഞ?
ഇത് സ്വിമ്മിംഗ് പൂളാ.
എന്താ?
ഇതൊന്നും കാരണം സത്യം പറഞ്ഞാ ഞാൻ അവിടെ നിന്ന്
അത് സ്വിമ്മിംഗ് പൂൾ വാട്ടർ ഷോ അവിടെ കറച്ചിട്ടില്ലേ?
ഇത്ര മനോഹരമായ സ്ഥലം ഉണ്ടായിട്ട് ഹംദാൻ ഇത് കണ്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്.
കാണാനൊക്കെ വന്നിട്ട്
ഞാൻ സൗദിയിലല്ലടാ.
ഇത് കണ്ടില്ലല്ലോ.
ഇതെന്താണ്?
ഞാൻ വന്നിട്ടുണ്ട്. പക്ഷെ കൊറേ ഞാൻ കൊറേ വട്ടം വന്നു.
ഞാൻ സൗദിയിലല്ലേ? എനിക്ക് സൗദിയിലെ മരുഭൂമി അറിയുള്ളൂ.
കൊറേ വന്നു, പക്ഷെ അതൊന്നും കണ്ടില്ല.
പക്ഷെ നമ്മള് കൊറേ കാലത്തിന്റെ ശേഷം വന്നുകൊണ്ടുള്ള എക്സൈറ്റ്മെന്റ് അല്ല, എക്സൈറ്റ്മെന്റ്, നൊസ്റ്റാളജിയ.
നൊസ്റ്റാൾജി ഇല്ലേ? ഇല്ലേ?
എന്താ മനസ്സിലായിരിക്കണ മാത്രം.
ഇവൻ വീട്ടിലേക്ക് വന്നിട്ട് എന്നിട്ട് ഇവനോട് ചോദിക്കാ എന്താണ് ഇപ്പൊ എന്തേലും വഴി സ്ഥലം എന്തേലും ചോദിച്ചാ ആ അങ്ങനെ ഇക്കാരം. അതുപോലെ
ഇതിന്റെ വീടാണോ ആൾക്കാരും ചെലപ്പോ പാപ്പാടെ വിക്കറ്റ് ഡൗട്ടാണ് എന്നൊക്കെ.
അത് മൂത്താപ്പാടെ വീടല്ലേ, അതാ ഇക്കാരം.
എത്തി എത്ര സ്റ്റെപ്പ്
അപ്പൊ എന്താ കാര്യം ചോദിച്ചതെന്ന് പറയണേ.
ചെറു കലച്ചൊന്നുമില്ല.
അള്ളാ വയ്യടേ. എന്റെ കാര്യം ചോദിക്കുമ്പോ അവൻ പറയും ഞാൻ ഇവിടുത്തെ ആളല്ല, സൗദിത്തെ ആളാണ്.
കപ്പിൾസിനെ
ഒരു തെറ്റേരിയാണ് കപ്പിൾസ് ആട്ടാ. വേറെ നോക്കിയായി കണ്ട ആ കവറിൽ എന്താ നോക്കണ്ട, അത് വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ.
ബോബനും മോളിയോ
അതൊക്കെ കഴിഞ്ഞ് എത്ര കാലായി.
അയ്യോ കിടക്കണമൊന്നുമില്ലല്ലേ നമ്മള്?
ഫുൾ ഫിറ്റ് ബോയ്സ് അല്ലേ?
ഫിറ്റാണ്. അവിടെ ഷോർട്ട് കട്ട് ഉണ്ട്, ഇതികൂടെ കയറണം.
സബ്സ്ക്രൈബർ ആണോ ബ്രോ?
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബർ ആണോ ബ്രോ?
എന്നാ വന്നാ 1000 രൂപ.
വിശ്വമുസിക്കൻ അറിയോ?
സബ്സ്ക്രൈബർ ആണെങ്കിൽ 1000 രൂപ തരുന്നതായിരിക്കും.
ഹംദാനൊരു
Kaadinkatha എന്ന പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 രൂപ.
ആ തന്നെ കാണിക്കോ കാണിക്കോ.
യെസ് യെസ്.
ഒരു 100 രൂപ എടുക്കും. എന്റെ 100 രൂപ അല്ലേ? അടുക്ക്
ദൂരെ ദൂരെ.
എടാ റേഞ്ചില്ലടാ,
ആ സിബ് ബാഗിന്റെ സിബ് ഇത് പൈസ ഉണ്ടാവും.
പൈസ ഇല്ലടാ.
ഇല്ല, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 റുപ്യ ഇപ്പൊ തരും.
ഫോളോ ചെയ്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് മുകളിലെത്തിട്ട്.
ആ ഇല്ലല്ലോ, ഇല്ലല്ലോ ഹംദാന ഓൺ the time കാണിച്ചെന്നല്ലേ പൈസ കൊടുക്കുള്ളൂ.
എന്നതാ എന്നതാ
ഹംദാന ഓൺ the time കാണിച്ചെന്നല്ലേ പൈസ കൊടുക്കുള്ളൂ.
ആ
എന്നാ കണ്ടോ
ആ എന്നിട്ട് വാങ്ങിച്ചെടുക്കാം.
ഫസ്റ്റ് ടൈം ആണിയോ?
ഇനിയില്ല, ലാഗായി. ഇനിയിപ്പോ ഫോളോ ചെയ്തിട്ടുണ്ടാവോ ഈ
ആ അത്
ഇല്ല റേഞ്ച് പോയി, റേഞ്ച് പോയി.
സമയത്ത് ഫോളോ ചെയ്തിട്ടുണ്ടാവോ? ഇല്ല.
ഗായ്സ്.
അത് മറ്റേ സൈക്കിളില്ലേ, നമ്മള് ചവിട്ടണ
സൈക്കിള് പാർക്ക് ചെയ്യാനുള്ളതാ.
പറയടാ.
കാർ പോലത്തെ സൈക്കിള്.
കാറ് പോലത്തെ സൈക്കിളാ വഴുക്കണ്ടെങ്കി ഒഴുക്കി വീഴുക.
ഓനിവിടെ വഴുക്കുണ്ട് കേട്ടാ.
പോണോ അങ്ങോട്ട് പോണോ അതോ നടക്കണോ?
ഭാഗ്യം ഈ ബ്ലോക്കിൽ ആരും ഒഴിക്കുന്നതാണ്.
ഏതാ രസം
ഞാൻ വീഴില്ല.
ഇതൊക്കെ നടന്നു സംസാരിച്ചു പോകാൻ ഭയങ്കര
ഞാൻ ഒരു എടാ അംദാനെ അന്റെ വീട്ടിൽ നിന്ന് വീണ ക്യാമറ ഷോട്ട് ഉണ്ടോ നോക്കിട്ടാ.
നേരത്തെ വീണ് മുറിയായി.
അവൻ തപ്പ അത് കണ്ടുപിടിക്കും.
ബ വീണത്
എനിക്ക് ഓന് വേറെ പണിയൊന്നുമില്ല.
ആ അതൊന്നും ഒപ്പിക്കട്ടോ. ഒരു ക്യാമറ ഒരു വമ്പൻ സാധനം വരാണ്ട് ഇനി.
ബ അവിടെ വീണിക്കണ്, നമ്മളാരും കണ്ടില്ല.
ആ
ബോളറ്റ് വീണിക്കണ്.
ഞാൻ നടന്നു പോണോ അതോ ഇങ്ങോട്ട് പോണോ?
എവിടെ നല്ല
ഇവിടെ പോവാണ് ഇങ്ങനത്തെ ഓരോ കളികളാണ്.
കളികളാ.
കുറച്ചേരം എന്നാ കണ്ടിട്ട് ഇങ്ങോട്ട് വരാം.
ഞാൻ കഴിഞ്ഞിട്ട്
ഞാൻ ഇതൊന്നല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ച കാര്യം
ടേസ്റ്റ് ഉണ്ടോ?
പക്ഷെ അതില് കുറച്ച് വ്യൂസ് ഉള്ളടാ, അതാണ്.
പൊട്ടിക്കണ്ടേ അല്ലെങ്കിൽ ഞാൻ തീർക്കും.
അതാണ് ഇവിടെ ഭയങ്കര രസമാണ്.
ഇവിടെ മഴ കാരണം ഒക്കെ അടച്ചിട്ട് കേട്ടോ.
ഇപ്പൊ
അതാ അവിടെ നല്ല
മഴ കൊണ്ടൊക്കെ പൂട്ടിക്കണ്.
അവിടെ ഇരിക്കടാ.
കോട കാണാനുണ്ട്.
മറ്റേ അവിടെ ബലൂണിന്റെ ഇതൊക്കെ ഉണ്ടായിന്, ചാടി
പറഞ്ഞാലും ഇവിടെ എന്താ കോടൊക്കെ
അവിടെ നല്ല കോട കാണാണ്ടാ
കളിക്കണ അതൊക്കെ ഉണ്ടായിന്. നമ്മള് ചാടി
അത് അടച്ചിട്ട്
നോക്ക്.
അപ്പൊ അതില്ലാണ്ട് പറഞ്ഞ ഞാനൊക്കെ ടിക്കറ്റ് ഇല്ലാതെ സൈഡിൽ കൂടെ ചാടിയിട്ടുണ്ട്.
ഉണ്ട്.
മഴ കൊണ്ടൊക്കെ കാറ്റൊക്കെ പോയി.
എപ്പോഴും
സൗദി കന്തൂരാണ്. അതാണ് പോയി കന്തൂരി സെൽഫി എടുക്കാൻ സെൽഫി.
അതാണല്ലോ സുഖം തന്നെ.
അതാ സുഖം. വെള്ളിയാഴ്ചയൊക്കെ ലാസ്റ്റ് ആയിരിക്കും നീക്ക കൊത്തു.
അർബാബിനെ മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്ക്. ഇതാണ് അർബാബ്.
അർബാബ് തിരിഞ്ഞ
അർബാബ് മൊത്തത്തിൽ.
ഇത് ഞങ്ങളെ ഹനാൻഷ അല്ല, ഇത് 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 ഇത്
അതെ, ഇത് ഇത് ഇത്
ഇത് കലഫ്.
ഔട്ട്ഫിറ്റ്
നമ്മളതിനാൻഷാനാണ്.
ഇത് നമ്മളെ കലഫ് ബുക്കാത്തർ.
ഇത് നമ്മളതിനാൻഷ.
കലഫ് ബുക്കാത്ത. ഇത് കലഫ് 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 കലഫ്.
ഒന്ന് പിടിച്ചതിനാണ് കൈ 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 കൈ.
അല്ലടാ, ഇതിപ്പോ എങ്ങോട്ടാ കേറും ഈ വായ? എന്തേലും പറയടാ.
നമുക്ക് എവിടെ എവിടെയെങ്കിലും ചെന്നിരിക്കാം.
മിറാക്കിൾ അതിന്റെ ഉള്ളിൽ പറ്റുമോ?
എന്താ എന്താ? ആ മിറാക്കിൾ ഗാർഡൻ. ഇത് Gulf, ഇത് UAE കേട്ടാ.
ഒക്കെ അടച്ചിട്ട് കണടാ, മഴ ആയതുകൊണ്ടോ.
അതിന്റെ നമ്മളങ്ങോട്ട് പോണില്ല.
എന്താനെ സിയാനെ
ഇവർ ഇതൊരു Couples couples couple.
ആരോട് പറയാ, ആര് കേക്കാൻ? എന്താക്കടെ
Sorry.
എന്താനെ എന്താനെ ഹംദാനെ ഇത് മുന്നോട്ട് പോകണ്ടതല്ലേ ബ്ലോഗ്.
എന്താ പറയണ്ടേ?
എന്തേലൊക്കെ പറയ്, എന്തേലും പറഞ്ഞാലത് പോവുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ ഇത് വെറുതെ സ്പേസ് എടുത്തിട്ട് കാര്യമില്ലല്ലോ.
അവിടെ ഒരു ബമ്പർ കാർ ഉണ്ട് ഗൈസ്, ബമ്പർ കാർ.
നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടെ ഓക്കെ.
അങ്ങോട്ട് പോവാം.
ഡോറ നിങ്ങൾ ആ വഴി കാണുന്നു.
ഡോഗ് ഡോഗ് ഡോഗ്.
ഹബീബി അർബാബിനാണ് ആരെങ്കിലും? ഇത് അർബാബ്
അവിടെ പാട്ടൊക്കെ ഉണ്ടല്ലോ.
ഹംദാൻ ബുക്കാത്തൂർ.
ഇവിടൊക്കെ മറ്റേ ബലൂൺ കണ്ടൊക്കെ കാറ്റ് വെച്ചിട്ട്
ഇതായിരുന്നു ബലൂണ്.
അങ്ങനെ 50 രൂപയാണ് ഒന്നിന്.
ഇവിടെ നല്ല തിരക്കുണ്ടല്ലോടാ.
നമ്മൾ ഇതിൽ കൂടെ ചാടും. പക്ഷേ ഇതൊക്കെ വലിയ പൊന്തി കിടക്കല്ലേ ഈ സാധനം, പൊന്തി വലിയ സാധനല്ലേ, നമ്മൾ അങ്ങോട്ട് കാണൂല, അപ്പുറത്തേക്ക് കാണൂല.
ഇവിടെ ആൾക്കാരുണ്ടാവും അപ്പൊ. ആ
ഇത് കുട്ടികളെ
അന്ന് കുട്ടി തന്നില്ലേ എന്താണ്?
ഇവിടെ ഇതുണ്ട്, ഗോസ്റ്റ് ഹൗസും 70
അതുണ്ടാ?
അത് അടിപൊളിയാ.
അതില്
ഗോസ്റ്റ് ഹൗസ്
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട് ഇവിടെ.
കേറാ?
സീനാട്ടോ.
അത് കേറാ?
ഇപ്പൊ ഉണ്ടോ അറിയില്ല, നോക്കാം.
ഗോസ്റ്റ് ഹൗസ് ഞാൻ കേറിക്കണ്.
പിന്നെ മറ്റേതുണ്ട്, സൈക്കിള് മേലക്കൂടെ അങ്ങനെ പോണ.
അത് ഞാൻ കൊടൈക്കനാല്.
മലപ്പുറത്ത് കയറിക്കണ മലപ്പുറം
കൊടൈക്കനാല് ആ കാടിനുള്ളിൽ കോടന്റെ ഇടയിൽ കൂടെ സൈക്കിളോടെ വേറെ നിർത്താൻ.
ഏ അമ്മാ നിങ്ങൾ ഇത് തന്നെ നടക്കണം.
നല്ല ദൂരം ഉണ്ടാവും. ഓ, നമ്മള് different out of the box ആണ്.
ഊട്ടി പോയി വിചാരിച്ചാ? ആ നേരാണ് പോയി വിചാരിച്ചാ?
രാവിലെ ആണെങ്കിൽ രസം ഉണ്ടാവും.
4 മണിക്ക് ഇറങ്ങുന്നൊക്കെ പറഞ്ഞപ്പോ നേരെ അങ്ങനെ മിനിയൂട്ടി പോവാന്നൊക്കെ.
അതെ, മിന്നോട്ട് ശരിക്കും
കരയണ അങ്ങനെ ഉണ്ടാവും.
എല്ലാതും കൊളാക്കി.
എവിടെ സൈക്കിളൊക്കെ?
എടാ വാടാ, എല്ലാരും നടക്കേ, ഒരുമിച്ച് നടക്കേ.
പക്ഷെ മക്കൾക്കുള്ളാവൂലേ?
ഒമ്മാലും മലപ്പുറം ആദ്യമായിട്ടായിരുന്നു.
മലപ്പുറം കാലങ്ങളൊക്കെ.
ഏ, അവൻ മലപ്പുറം ജില്ലല്ലേ?
നമ്മളെ സ്ഥലം തന്നെ മലപ്പുറം അല്ലേ? അത് ശരി, മലപ്പുറം ആവില്ലടാ.
വാവ്. സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്ക് സുഹൃത്തുക്കളെ.
നിങ്ങളിത് കാണുക.
നമ്മള് കൊറേ ക്ഷീണിച്ച് കുറച്ചേരം അവിടെ ഒന്ന് ഇരിക്കട്ടെ. എന്തായാലൊക്കെ ഫ്രഷ് ആയതിനു ശേഷം നമുക്ക് വീണ്ടും കാണാം ഗൈസ്.
രസമുണ്ട്. ആ പോയി വാ. തിരിച്ചു വരണ്ട, അങ്ങനെ പോയി.
തിരിച്ചു വരണ്ട, ടാറ്റാ.
അങ്ങനെ പോ, നടുവുകളങ്ങനെ ആയിട്ട് പോ.
എന്നിട്ട് തിരിഞ്ഞോക്കട്ടാ അവിടെ എത്തിയിട്ട്.
ആ കൊട വെച്ച് വെച്ചിട്ട് കറങ്ങൂ,
തിരിഞ്ഞോക്ക് തിരിഞ്ഞോക്ക്.
കറങ്ങ് കറങ്ങ്.
ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോ മഴ ചെയ്ത് അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഒരു ആ മഴ പെയ്ത് അവിടെ കുറച്ച് ഫോട്ടോസ് എടുത്ത്,
തിരിച്ചു പോണ്.
ഒരു കാര്യം ഉണ്ടായില്ല അല്ലേ?
ഫോട്ടോ കുറച്ച് കുറച്ച് ഫോട്ടോ എടുത്തു.
ദേ കേറി ഇതാ ഇറങ്ങണ്.
കുറച്ച് ഫോട്ടോ എടുത്ത് എന്തൊക്കെ പാർക്ക് ഒക്കെ ക്ലോസ് ആയിരുന്നു.
ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ മഴ ഉണ്ടൊക്കെ പ്രശ്നം. എന്താ അതിനക്ക് പറയാനുള്ളത് ഇവിടെ എങ്ങനെ?
ഇവിടെ പോയേക്കണേ. മറന്ന് വേണമെന്നില്ല പറയും.
എന്താ ഒരു അടിഞ്ഞ്
അടുത്ത പരിപാടി എന്താ?
അടുത്തൊരടി മന്തി അടിച്ചിട്ട് വരാം.
നമ്മളൊരു കട
മന്തി
നല്ല
നോക്കി നടക്കാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട്.
കട അറിയാ എനിക്ക്?
എന്റെ നാട്ടുകാർ എന്നോട് പറയാ എന്താ ആളാണ് ചെക്ക.
ആ, എനിക്കും അറിയില്ല. നമുക്ക് നോക്കണം
ഓ ഇൻവേർട്ടർ ആണ് ഇൻവേർട്ടർ.
ആ
നോക്കണം.
ഞാൻ പോനോടെ നോക്കി, ഞാൻ ഇൻവെർട്ടറാണ്.
ഞാൻ സൗദിയിലാ, ഇവിടെ അല്ല.
ആ സൗദിയിലെ മുണ്ടുള്ളൂ.
ആ,
ആ സൗദിത്തെ കളി,
ഇതെന്താ സൂം ചെയ്യണ്ട?
സൂമയൊന്നും ആവുന്നില്ല.
സൗദിത്തെ കളി എന്താ നമുക്കറിയില്ല.
ഇനി അതല്ല, നമുക്ക് കട നോക്കിയിട്ട് വരാം.
നോക്കിട്ട് വരൂല, ഇനി പോവാ.
ആ, ഫുഡ്.